US ഭരണകൂടം H1B visa fees $1 ലക്ഷം ഉയർത്തിയത് വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. അമേരിക്കയിൽ ജോലി സ്വപ്നം കണ്ട പലരും ഇപ്പോൾ വൻതുക നൽകി അമേരിക്കൻ കമ്പനികൾ തങ്ങളെ സ്പോൺസർ ചെയ്യാൻ തയ്യാറാകുമോ എന്ന ആശങ്കയിലാണ്. ഫീസ് വർധനവിനിടയിലും എച്ച്1ബി വിസ സ്പോൺസർ ചെയ്യാൻ തയ്യാറാകുമെന്ന് വ്യക്തമാക്കി പ്രമുഖ കമ്പനികളടക്കം രംഗത്തെത്തിയത് വിദേശ ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷ പകരുന്നതാണ്. ഇതിനിടെ അമേരിക്കയിലെ ഒരു ടെക് സ്ഥാപനത്തിലെ സഹസ്ഥാപകന്റെ വാക്കുകളും ശ്രദ്ധേയമാകുകയാണ്. വിദേശത്തു നിന്നുള്ള മികച്ച പ്രതിഭകളെ നിയമിക്കുന്നതിന് പ്രതിദിനം $1 ലക്ഷം നൽകാൻ തയ്യാറാണെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള മെറ്റാവ്യൂ കമ്പനിയുടെ സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസറുമായ ഷെഹരിയാർ താഷ് ബക്ഷിന്റെ പ്രസ്താവനയാണ് ഏവരെയും ഞെട്ടിച്ചത്. സെപ്റ്റംബറിൽ ലിങ്ക്ഡിൻ, എക്സ് പ്ലാറ്റ്ഫോമുകളിൽ ഷെഹരിയാർ താഷ് ബക്ഷ് തന്റെ കമ്പനിയിലെ എച്ച്1ബി ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒഴിവുകൾ പരസ്യം ചെയ്തിരുന്നു. നിങ്ങളുടെ കമ്പനി നിങ്ങളെ വിലമതിക്കുന്നില്ലെങ്കിൽ, $1 ലക്ഷം നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, ഞങ്ങളുടെ ഒഴിവുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുക എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഇത് സംബന്ധിച്ച പരസ്യം മെറ്റാവ്യൂ ഇന്ത്യയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതെ, ഞങ്ങൾ ഇപ്പോഴും എച്ച്1ബി സ്പോൺസർ ചെയ്യുന്നു. $1 ലക്ഷം ഞങ്ങളെ തടയില്ല എന്നായിരുന്നു പരസ്യവാചകം. ക്യാമ്പസ് റിക്രൂട്ട്മെന്റിനിടെ ഐഐടി ഡൽഹിക്ക് പുറത്താണ് പരസ്യ ബോർഡ് സ്ഥാപിച്ചിരുന്നത്. കമ്പനി സഹസ്ഥാപകന്റെ പോസ്റ്റും പരസ്യവും പ്രചരിച്ചതോടെ $1 ലക്ഷം ഫീസ് ഒരു തവണയല്ലെന്നും പ്രതിവർഷം ആയിരിക്കണമെന്നും ഒരാൾ കമന്റ് ചെയ്തു. ഇതിനോട് പ്രതികരിച്ച അദ്ദേഹം പ്രതിദിനമാക്കിക്കോളൂ, താൻ റിക്കറിംഗ് പേയ്മെന്റ് ഏർപ്പെടുത്തുമെന്ന് വ്യക്തമാക്കി. നേരത്തെ എച്ച്1ബി വിസ നിർത്തലാക്കാനുള്ള നീക്കത്തിൽ എതിർപ്പറിയിച്ച് ശതകോടീശ്വരനും സ്പേസ് എക്സ് സിഇഒയുമായ ഇലോൺ മസ്കും രംഗത്തെത്തിയിരുന്നു. ചില ദുരുപയോഗങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും എച്ച്1ബി വിസ പ്രോഗ്രാം നിർത്തലാക്കരുതെന്നായിരുന്നു ഇലോൺ മസ്കിന്റെ പ്രതികരണം. ഇന്ത്യക്കാരിൽ നിന്ന് അമേരിക്കയ്ക്ക് വളരെയധികം പ്രയോജനം ലഭിച്ചിട്ടുണ്ടെന്നും മസ്ക് ചൂണ്ടിക്കാട്ടിയിരുന്നു. ചിപ്പ് നിർമ്മാണ കമ്പനിയായ എൻവിഡിയയും എച്ച്1ബി അനുകൂല പ്രതികരണം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഫീസ് വർധനവിനിടയിലും വിസ സ്പോൺസർ ചെയ്യാൻ തയ്യാറാകുമെന്നായിരുന്നു കമ്പനി നേതൃത്വത്തിന്റെ ഉദ്ധരിച്ചുള്ള പോസ്റ്റ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 21 മുതലാണ് എച്ച്1ബി വിസ ഫീസ് വർധനവ് പ്രാബല്യത്തിൽ വന്നത്. $2,000-നും $5,000-നും ഇടയിലായിരുന്ന അപേക്ഷാ ഫീസ് $1 ലക്ഷം ആക്കി ഉയർത്തിയത് ട്രംപ് ഭരണകൂടത്തിന്റെ അപ്രതീക്ഷിത നീക്കമായിരുന്നു. അമേരിക്കൻ പൗരന്മാർക്കിടയിൽ എച്ച്1ബി വിസയ്ക്കെതിരായ വികാരം ശക്തമാകുന്നതിനിടെയാണ് ഭരണകൂടത്തിന്റെ നടപടിയുണ്ടായത്. പുതിയ അപേക്ഷകർക്കാണ് ഫീസ് ബാധകമാകുക. അതേസമയം ഡിസംബർ 15 മുതൽ മുഴുവൻ എച്ച്1ബി വിസ അപേക്ഷകരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. എച്ച്1ബി വിസ ഉടമകളുടെ ആശ്രിതർക്കുള്ള എച്ച്4 വിസ അപേക്ഷകരും സോഷ്യൽ മീഡിയ പരിശോധനയ്ക്ക് വിധേയമാകണം. ഇതിനോടനുബന്ധിച്ച് പ്രൈവറ്റായി വെച്ചിരുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് പബ്ലിക്കാക്കി വെക്കണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ എഫ്എംജെ വിസ അപേക്ഷകർക്കും സമാന പരിശോധന ഏർപ്പെടുത്തിയിരുന്നു. രാജ്യസുരക്ഷ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണം. ഓരോ വിസ അനുവദിക്കുന്നതും ഒരു ദേശീയ സുരക്ഷാ തീരുമാനമാണെന്ന് യുഎസ് ഭരണകൂടം പറയുന്നു. അമേരിക്കയിലേക്ക് പ്രവേശനം തേടുന്നവർക്ക് അമേരിക്കക്കാരെയും നമ്മുടെ ദേശീയ താൽപ്പര്യങ്ങളെയും ഉപദ്രവിക്കാനുള്ള ഉദ്ദേശമില്ലെന്ന് ഉറപ്പാക്കാൻ വിസ നൽകുന്ന പ്രക്രിയയിൽ അമേരിക്ക ജാഗ്രത പാലിക്കണം. കൂടാതെ അപേക്ഷകർക്ക് അവർ തേടുന്ന വിസയ്ക്ക് അർഹതയുണ്ടെന്നും പ്രവേശനത്തിനുള്ള നിബന്ധനകൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും തെളിയിക്കണം. ഒരു യുഎസ് വിസ എന്നത് ഒരു അവകാശമല്ല, മറിച്ചൊരു പ്രത്യേക ആനുകൂല്യമാണെന്നും ഭരണകൂടം വ്യക്തമാക്കി.